ഹലോ, നമസ്കാരം. കാതോർക്കാമിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. വീഡിയോയിലേക്ക് പോകാം.
ബിഗ് ബോസ് സീസൺ 7-ലെ മത്സരാർത്ഥികൾക്കിടയിൽ ഏറ്റവും പ്രതിഫലം കൈപ്പറ്റുന്നത് അനുമോളാണ്. അനുമോൾ പ്രതിദിനം കൈപ്പറ്റുന്ന പ്രതിഫലത്തെക്കുറിച്ച് മുൻപും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. 50,000-ന് മുകളിലാണ് അനുമോൾക്ക് പ്രതിദിനം പ്രതിഫലമായി ബിഗ് ബോസ് നൽകുന്നത് എന്നായിരുന്നു പുറത്തുവന്ന വാർത്ത. എന്നാൽ 50,000 അല്ല, അതിലും കൂടുതലാണ് അനുമോളുടെ ഒരു ദിവസത്തെ പ്രതിഫലമെന്ന അമ്പരപ്പിക്കുന്ന വസ്തുതയാണ് പുറത്തുവരുന്നത്. നെവിനാണ് അനുമോളുടെ പ്രതിഫലത്തെക്കുറിച്ചുള്ള കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. പ്രതിദിനം തനിക്ക് ബിഗ് ബോസിൽ നിന്നുള്ള പേയ്മെന്റ് എത്രയെന്ന് അനുമോൾ തന്നെ തന്നോട് വെളിപ്പെടുത്തിയിരുന്നുവെന്നാണ് നെവിൻ പറയുന്നത്. ജിസേലിനേക്കാളും പേയ്മെന്റ് എനിക്കാണെന്നും ഇവിടെ എന്ത് ചെയ്താലും ചെയ്തില്ലെങ്കിലും എന്നെ പുറത്താക്കില്ലെന്നും ഇവൾ എന്റെ മുഖത്ത് നോക്കി പറഞ്ഞു. 65,000 രൂപയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതിന് ഒരു ദിവസം തനിക്ക് ലഭിക്കുന്നതെന്ന് അനുമോൾ പറഞ്ഞിട്ടുണ്ട്. മൈക്ക് താഴ്ത്തിട്ടാണ് അനുമോൾ ഇത് എന്നോട് പറഞ്ഞത് എന്നാണ് നെവിന്റെ വെളിപ്പെടുത്തൽ. നെവിന്റെ വാദം ശരിയെങ്കിൽ ഷോ പകുതിയോളം പിന്നിട്ടു കഴിഞ്ഞ ഈ സമയത്ത് പ്രതിഫലമായി അനുമോൾക്ക് ലഭിച്ച പ്രതിഫല കണക്കുകളെക്കുറിച്ചാണ് ഇപ്പോൾ ബിഗ് ബോസ് പ്രേക്ഷകർ ചർച്ച ചെയ്യുന്നത്. 72 ദിവസത്തെ പ്രതിഫലമായി ഇതിനകം തന്നെ 46 ലക്ഷത്തോളം അനുമോൾ നേടിക്കഴിഞ്ഞു എന്നാണ് കണക്കുകൾ.